താങ്കൾ നല്ലൊരു വ്യക്തിയാണ് താങ്കൾ നല്ലൊരു വ്യക്തിയാണ് അന്തഷക്സ് ജമീൽ ജമീൽ യു ആർ എ ഗുഡ് പേഴ്സൺ യു ആർ എ ഗുഡ് പേഴ്സൺ ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയല്ല ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയല്ല أنا مش غبي خالص أنا مش غبي خالص I'm not stupid at all I'm not stupid at all ني نل بوديمان أنا ني نل بوديمان أنا أنت ذكي جدا أنت ذكي جدا യു ആർ വെരി ഇന്റലിജന്റ് യു ആർ വെരി ഇന്റലിജന്റ് ഞാൻ താങ്കൾക്ക് വിജയാശംസകൾ നേരുന്നു ഞാൻ താങ്കൾക്ക് വിജയാശംസകൾ നേരുന്നു അതമന്നലക്കൗഫീക് അതമന്ന അലക്ക തൗഫീക് ഐ വിഷ് യു സക്സസ് ഐ വിഷ് യു സക്സസ് വീഡിയോ കണ്ടതിന് നന്ദി ശുക്രൻ ലിമുഷാഹദത്തിൽ വീഡിയോ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ